വാല് പിടിക്കണോ ഞാനിവിടെ? വാല് വല്ലതും.
താഴെ വാല് മൊത്തം.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഒരു ദിവസം വീട്ടിൽ നിന്ന സമയത്ത് ഒരു പത്ത് പത്തരയോട് കൂടി വീട്ടിൽ നിന്ന് അമ്മ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ആ അനുവിനെ വിളിച്ചിട്ട് പെട്ടെന്ന് വീട്ടിൽ വാ, ചെറിയൊരു വിഷയമുണ്ടെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ നേരെ അനുവിനെ വിളിച്ചു. ഇന്നാണെങ്കിൽ എനിക്കാണെങ്കിൽ ഓട്ടവും ഇല്ലായിരുന്നു, അവന് പണിയും ഇല്ലാതെ വീട്ടിൽ നിന്ന ഒരു ദിവസമായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ നേരെ കുടുംബ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ കുടുംബ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് കുടുംബ വീട്ടിലോട്ട് ഏകദേശം ഒരു കിലോമീറ്റർ പോലും ഇല്ല തികച്ച്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ എന്താണ് വിശേഷമെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. സംഗതി നിങ്ങളെല്ലാവരും കണ്ടുക. ഈ അടച്ചിട്ടിരിക്കുന്ന മുറിക്കകത്ത് ഒരു ഭീകരൻ കയറി ഇരിപ്പുണ്ട്. ആ ഭീകരൻ എന്താണ്, ഏതാണ്, എങ്ങനെയാണ് നമ്മൾ കീഴ്പ്പെടുത്തി എന്നൊക്കെ ഉള്ളത് നിങ്ങളെ നമ്മൾ വിശദമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കതവ് തുറന്ന് നേരെ റൂമിനകത്തോട്ട് നോക്കി എയർ ഹോളിനകത്തോട്ട് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞത് അത് ഇതാണ്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഏകദേശം ഒരു നാലടി നീളമുള്ള വലിയൊരു ഓന്ത്, ഓന്തല്ല iguana. അപ്പോൾ പച്ച നിറത്തിലുള്ള ഒരു കിടിലൻ iguana നമ്മളെ വീടിൻ്റെ എയർ ഹോളിനകത്ത് കയറി ഇരിപ്പുണ്ട്. അപ്പോൾ ഈ iguana വേറെ ഒരിടത്തുനിന്ന് വന്ന് വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, ഇത് നമ്മുടെ വീട്ടിൽ എൻ്റെ ഏറ്റവും ഇളയ അനിയൻ ഉണ്ണി വളർത്തുന്ന ഇഗ്വാനയാണ്. അപ്പോൾ ച- വളരെ ചെറുതിലേ വാങ്ങിച്ചുകൊണ്ടിട്ട് വളർത്തിയതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ നല്ല ഇണക്കമുണ്ടായിരുന്ന ഇഗ്വാനയായിരുന്നു. അപ്പോൾ ഡോർ ക്ലോസ് ചെയ്യാൻ മറന്നുപോയി, അതാണ് സംഭവം. പക്ഷേ ഇതെങ്ങനെ ഇറങ്ങി ഈ എയർ ഹോളിനകത്ത് കയറിയെന്ന് ചോദിച്ചാൽ അത് കറക്റ്റിന് iguana തന്നെ ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ. എന്തോ ഭാഗ്യത്തിന് നമ്മൾ കണ്ടു, അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ഭാഗ്യം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിത് പതിനായിരം രൂപയ്ക്ക് ഒരു ആറിഞ്ച് നീളത്തിൽ വാങ്ങിയ ഒരു ഇഗ്വാനയായിരുന്നു. അന്ന് നല്ല നല്ല ആ, ഒരു പച്ച നിറമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ നിറമൊക്കെ മങ്ങി ഏകദേശം നാലടി നീളമായിട്ടുണ്ട്. നല്ലൊരു യമ ഭീകരനായിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ബലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് വലിച്ചാലൊന്നും പെട്ടെന്ന് അങ്ങനെയൊന്നും വരില്ല. എങ്ങാനും അവൻ്റെ വാല് വെച്ച് ഒരു അടി കിട്ടിയാൽ നല്ല വേദനയാണ്, ചൂരൽ കമ്പിട്ട് അടിച്ചതുപോലെ ഇരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇഗ്വാനെ പിടിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് സേഫ്റ്റി ഐറ്റങ്ങളൊന്നും കയ്യിലിടാൻ വേണ്ടിയില്ല. അവിടെ കിടന്ന ബനിയനും നിക്കറൊക്കെ എടുത്ത് കയ്യിൽ ചുറ്റി വെച്ചുകൊണ്ടാണ് നമ്മളിതിനെ പിടിക്കുന്നത്. എങ്ങാനും ഇതിൻ്റെ ഒരു വാന്തോ കടിയോ കിട്ടിയാൽ പിന്നെ ടി ടി എടുക്കേണ്ടി വരും, നല്ല മുറിയുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ സേഫ്റ്റി സംഭവങ്ങളൊക്കെ ഉള്ളൂ. നല്ല ബലമാണ് കേട്ടോ, പിടിവിട്ട് വരുന്നില്ല. എന്നാലും ഇതെങ്ങനെയാണ് ഇതിൻ്റെ മണ്ടേ കയറിയെന്നാണ് മനസ്സിലാവാത്തത്. ഈ ചുവരിലൂടെ കയറി ഇതെങ്ങനെ കയറിയെന്ന് ചോദിച്ചാൽ ഒരു പിടുത്തമില്ല എങ്ങനെയാണ് ഇത് കയറിയെന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഒരുപാടിട്ട് കഷ്ടപ്പെടുത്താതെ തന്നെ നമുക്ക് അവനെ ഇങ്ങ് പിടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇഗ്വാനകൾ അങ്ങനെ ഉപദ്രവകാരികളായിട്ടുള്ള ഒരു ജീവിയൊന്നും അല്ല. ഞങ്ങളുമായിട്ടൊക്കെ നല്ല ഇണക്കം ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. പക്ഷേ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളെ ജോലിക്കൊക്കെ പോകാനുള്ള ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ യവനെ അങ്ങോട്ട് അധികം ശ്രദ്ധിക്കാൻ പറ്റാതെ അങ്ങനെ ഞങ്ങളോടുള്ള ആ ഒരു ഇണക്കമൊക്കെ അങ്ങ് പോയി. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഇത്ര ഉപദ്രവകാരിയായിട്ടിരിക്കുന്നത്. കണ്ടോ, കടിക്കാനൊക്കെ വേണ്ടി വഹായൊക്കെ കൊണ്ട് വരികയാണ്. ഇല്ല, സാധാരണഗതിയിൽ ഇഗ്വാനയൊക്കെ കയ്യിലെടുത്ത് വെച്ച് ഫോട്ടോ എടുക്കുന്ന പെറ്റ് ഷോ, മറ്റേ ഈ പെറ്റ് ഷോകൾ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ ഒരുപാട് ഇഗ്വാനകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വലിയ ഉപദ്രവകാരിയൊന്നും അല്ല. പക്ഷേ ഇത് നമ്മളെന്ന് പറഞ്ഞാൽ അത്രത്തൊരു ഇണക്കം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉപദ്രവിക്കുന്ന രീതിയിലോട്ട് അവർ വരുന്നത്. അപ്പോൾ നഖമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നഖമുണ്ട്, നല്ല പല്ലുമുണ്ട്. മെയിൻ ആയതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വാലാണ്. ഇത് വെച്ചൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയവർക്ക് അറിയാം അതിൻ്റെ ആ ഒരു വേദനയും സുഖവും. അപ്പോൾ എന്തായാലും അവനെ തിരിച്ച് നമ്മുടെ കൂട്ടിലോട്ട് തന്നെ കൊണ്ട് വിടാൻ പോവുകയാണ്. എന്തായാലും വലിയ റിസ്ക്കൊന്നും ഇല്ലാതെ തന്നെ അതിനെ പിടിച്ചെടുക്കാൻ പറ്റി. ഇവനെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കിടിലം കൂടൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ iguana വളർത്താൻ ആഗ്രഹം തീർച്ചയായിട്ടും ഒന്ന് വാങ്ങിച്ച് വളർത്താവുന്നുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് വീട്ടിലൊക്കെ ഈസിയായിട്ട് വളർത്താൻ പറ്റും. കാര്യം ഫുഡിനൊന്നും വലിയ ചിലവില്ല. ഇവൻ പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മളിവിടെ മുരിങ്ങയില, കീര, പച്ചക്കറിയുടെ വേസ്റ്റുകൾ, പച്ചക്കറി ഇതൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇന്ന് സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും ഇളയ അനിയൻ, അവ ഇപ്പോൾ ഇവിടെ ഇല്ല, അവ ഇത് അറിഞ്ഞില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അവനെ വിളിച്ച് പറയാൻ വേണ്ടി. ഈ കൂട് സംഭവം തീറ്റ കൊടുത്തതിന് ശേഷം അടയ്ക്കാൻ മറന്നുപോയതായിരിക്കും. പക്ഷേ ഇത് എങ്ങനെ താഴത്തെ നിലയിൽ എയർ ഹോളിൻ്റെ അകത്തെത്തി എന്നുള്ളതാണ് ചോദ്യം. അതിനി ഇഗ്വാനായിട്ട് തന്നെ ചോദിക്കുന്നത്. ഇതിൻ്റെ ഭാഷയും വലിയ പിടുത്തമൊന്നുമില്ല. എങ്കിലും നമുക്ക് നമ്മുടെ കണ്ണിൽ കണ്ടതുകൊണ്ട് ഇതിപ്പോൾ കിട്ടി. വെളിയിലെങ്ങാനും ഇറങ്ങി ഓടിയെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അവനെ ഈ ജന്മകാലത്ത് നമുക്ക് തിരിച്ച് കിട്ടൂലായിരുന്നു. എന്തായാലും എന്തോ ചെറിയ ഭാഗ്യം ഉള്ളത് കൊണ്ട് നമുക്ക് തന്നെ അത് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവന് സെറ്റ് ചെയ്തിട്ടുള്ള കൂട്. ഞാൻ മുമ്പും iguana ചെറിയൊരു വീഡിയോ നമ്മളെ ചാനൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കയറി കാണുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളർത്താൻ ഭയങ്കര എളുപ്പമാണ്, ഫുഡ് ചിലവ് കുറവാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ്റെനൻസും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവന് സൂര്യപ്രകാശം മസ്റ്റാണ് കേട്ടോ. സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ഇവൻ്റെ കളർ, ഇപ്പം നമ്മുടെ ഈ iguana പുറത്തുള്ള കളർ കണ്ടില്ലേ, പച്ച കുറച്ചേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ പച്ച കളർ നല്ല ബ്രൈറ്റായിട്ട് നല്ല സെറ്റപ്പായിട്ട് വരും. നമ്മുടെ ഇവിടെ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത് വെയിലും മഴയൊക്കെ കൊള്ളാൻ കണക്കിന് തന്നെയാണ് കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യത്തിന് വെയിലും കിട്ടും, മഴ പെയ്യുമ്പോൾ മഴയും അവനെ ഏക്കാൻ പറ്റും. അപ്പോൾ അതൊന്നും കൊള്ളണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പുറത്ത് കാണുന്ന ഈ പലവേൽ വന്ന് ഇങ്ങനെ ഇരുന്നാലും മതി. അപ്പോൾ നല്ല ചെറുതിലേക്ക് നല്ല രസം. ചെറുതിലെ വേറൊരു സെറ്റ് കൂട്ടിലായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പോൾ ഇതിലോട്ട്, ഇപ്പോഴല്ല കുറച്ച് വർഷമായി ഇവന് സൈസൊക്കെ വന്ന് വലുതായപ്പോൾ നമ്മൾ ഈ ഒരു കൂട്ടിലോട്ട് മാറ്റിയതാണ്. എന്തായാലും ഫ്രണ്ട്സ്, അവനെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്, തിരിച്ച് നമ്മുടെ കൂട്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.